Sannidhanam സ്വാമി സന്നിധാനം.
സ്വാമി ശരണം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മാളികപ്പുറത്തമ്മയാണ്. ശബരിമലയിലെ ഒരു മുഖ്യ ഉപദേവതയാണ് Malikappurathamma. Malikappurathamma എന്ന് പറയുന്നൊരു ദേവതാ സങ്കല്പം നമ്മൾ മറ്റെങ്ങും കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ല. അതും ശബരിമലയുടെ ഒരു പ്രത്യേകതയാണ്. എന്നാൽ ശബരിമലയിലെ എല്ലാ വിഷയങ്ങളെയും പോലെ തന്നെ മാളികപ്പുറത്തമ്മയും ചുറ്റിപ്പറ്റി പല കഥകളും ഐതിഹ്യങ്ങളും പ്രചരണങ്ങളും എല്ലാം ഉണ്ട്. അതെല്ലാം പലതും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. മാതൃസങ്കല്പവും കന്യാസങ്കല്പവും കാമുകി അങ്ങനത്തെ പല സങ്കല്പത്തിൽ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ശരിക്കും മാളികപ്പുറത്ത് അമ്മയുടെ പ്രതിഷ്ഠ ഇപ്പോഴത്തെ ഇപ്പോൾ ശബരിമലയിൽ നിലനിൽക്കുന്ന ഇപ്പോഴത്തെ ഈ പ്രതിഷ്ഠയോടൊപ്പം വന്നതാണ്. അതിനു മുമ്പ് അവിടെ അങ്ങനെ ഒരു വിഗ്രഹപ്രതിഷ്ഠ ഇല്ലായിരുന്നു. അവിടെ വിളക്ക് വെച്ച് നമസ്കാരം അത്രയും പണ്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഇപ്പോഴാണ് വിഗ്രഹമായിട്ട് പ്രതിഷ്ഠയും മറ്റ് പൂജാക്രമങ്ങളും എല്ലാം ആരംഭിച്ചിരിക്കുന്നത്. ശരിക്കും Malikappurathamma എന്ന് പറയുന്നതൊരു ആദിപരാശക്തി അല്ലെങ്കിൽ ഒരു മാതൃസങ്കല്പത്തിലുള്ള ഒരു മൂർത്തിയാണ്. സാധാരണ താന്ത്രിക വിധി പ്രകാരം തന്നെയാണ് അവിടെ പൂജകളും നടക്കുന്നത്. മറ്റ് വ്യത്യാസങ്ങളൊന്നും അവിടെ പ്രത്യേകിച്ചില്ല. പിന്നെ പന്തളം കൊട്ടാരവുമായി വളരെ അഭേദ്യമായൊരു ബന്ധമുള്ളൊരു സ്ഥലം കൂടിയാണ് മാളികപ്പുറം മാളികപ്പുറത്ത് അമ്മയും. അതായത് പന്തളം കൊട്ടാരം പാണ്ഡ്യദേശത്ത് നിന്ന് വരികയും അവരുടെ ഒരു പരദേവത ഉപാസനാമൂർത്തി എന്നൊക്കെ പറയാവുന്ന ഒരു ദേവതാ സങ്കല്പം കൂടിയാണ് Malikappurathamma. മാളികപ്പുറത്തമ്മയുമായി ബന്ധപ്പെട്ട് വളരെ പ്രചാരത്തിലുള്ളൊരു കഥയാണ് കന്യയ്യപ്പന്മാർ വരാത്ത അവസരത്തിൽ അയ്യപ്പസ്വാമി മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിക്കാമെന്ന് വാക്ക് കൊടുത്തു. തുടർന്ന് അത്തരം ഒരു കഥ. ഇത് തീർത്തും അടിസ്ഥാനരഹിതമാണ്. ഈ ഒരു കഥയോടുകൂടി ശരിക്കും പറഞ്ഞാൽ മാളികപ്പുറത്തമ്മയെ ആ ഒരു മാതൃസങ്കല്പത്തിൽ നിന്നും ഒരു കാമുകി ഭാവത്തിലേക്ക് മാറ്റി. ഇത്തരം ഒരു ഒരു ഈ ഒരു ഭാവമാറ്റം കാരണം ഒരു ചില അല്ലെങ്കിൽ ഒരു ജനവിഭാഗത്തിനിടയിൽ പോലും മാളികപ്പുറത്തമ്മ ഒരു ഒരു വിദ്വേഷ മനോഭാവത്തോടെ സമീപിക്കുന്നവരുമുണ്ട്. അപ്പോൾ ഇത്തരം കഥകളൊക്കെ തീർത്തും മുൻപ് പറഞ്ഞ പോലെ അടിസ്ഥാനരഹിതം തന്നെയാണ്. ശരിക്കും Malikappurathamma ഒരു മാതൃസങ്കല്പം തന്നെയാണ്, മാതൃവാത്സല്യമാണ്. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടിലേ കാണൂ. പിന്നെ ഈ കന്യയ്യപ്പന്മാർ വരാത്ത അവസരം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഇന്നത്തെ ഒരു കാലത്താണ് ഈ ഒരു തിരക്കും ഇതൊക്കെ വന്നത്. ഒരു അൻപതോ അല്ലെങ്കിൽ വേണ്ട നൂറോ ഇരുന്നൂറോ മുന്നൂറോ വർഷം മുമ്പൊക്കെ ശരിക്കും ആരും വരാത്ത ഒരു കാലഘട്ടമൊക്കെ ശബരിമലയ്ക്ക് ധാരാളം ഉണ്ടായിരുന്നു.
ഒരു കാലഘട്ടത്തിൽ ആറ് മാസത്തോളം ആരും പോകാതെ ശബരിമല അടച്ചിടേണ്ട ഒരവസ്ഥ പോലും പണ്ട് കാലത്ത് വന്നിട്ടുണ്ട്. അപ്പം ഇത്തരം അവസരങ്ങളിലൊന്നും ഈ ശരവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം വിവാഹം എന്നൊക്കെ പറയുന്ന ഇത്തരം കഥകളൊക്കെ തീർത്തും പ്രത്യേകിച്ച് വലിയ കഴമ്പുള്ളതൊന്നുമല്ല. മാളികപ്പുറത്ത് നടത്തുന്ന പ്രധാന വഴിപാടുകൾ മുൻപ് സൂചിപ്പിച്ചായിരുന്നു, മുൻപൊരു എപ്പിസോഡിൽ സൂചിപ്പിച്ച പോലെ മാളികപ്പുറത്തമ്മയ്ക്ക് പട്ടും വളയും സമർപ്പിക്കാറുണ്ട്. ഈ കെട്ടിൽ അവർ കുങ്കുമവും മഞ്ഞളും ഒക്കെ കൊണ്ടുവരാറുണ്ട്, അത് സമർപ്പിക്കാറുണ്ട്. മഞ്ഞൾ വളരെ വിശേഷമാണ് മാളികപ്പുറത്തമ്മയ്ക്ക്. മാളികപ്പുറത്ത് നട അടയ്ക്കാൻ നേരത്തും ഈ ഒരു മഞ്ഞൾ ഇട്ടാണ് നട അടയ്ക്കുന്നതും അവസാന ദിവസം. അപ്പോൾ ഇതുപോലെ പല വഴിപാടുകളുണ്ട്, ഉപദേവാലയങ്ങളുണ്ട്, അവിടെയും അവരുടേതായ സമ്പ്രദായത്തിൽ വഴിപാടുകളുണ്ട്. പിന്നെ പറകൊട്ടിപ്പാട്ട്, അതും അവിടുത്തെ ഒരു വിശേഷമാണ്. അത് ചെയ്യുന്ന ഒരു പ്രത്യേക വിഭാഗം ആൾക്കാരുണ്ട്. അതും ഈ നമ്മുടെ ദുരിത നിവാരണത്തിനായിട്ടൊക്കെ പലരും നടത്താറുണ്ട്. അതിൻ്റേതായ ഫലങ്ങളും പലർക്കും കിട്ടിയിട്ടുണ്ട്. അതുമാത്രമല്ല, ശബരിമലയിലെ പ്രധാന ഉത്സവം ഉത്സവകാലത്തും മാളികപ്പുറത്ത് നിന്നാണ് അയ്യപ്പസ്വാമിയുടെ എഴുന്നള്ളത്ത് ആരംഭിക്കുന്നത്. അതും ഈ പറഞ്ഞ പോലെ ഒരു പ്ര പ്രചരണമുണ്ട്, ഒരു ദുഷ്പ്രചരണമുണ്ട്. അതായത് ഈ മാളികപ്പുറത്തമ്മയാണ് എഴുന്നള്ളിക്കുന്നത് എന്നുള്ളത്. അത് മാളികപ്പുറത്തമ്മയല്ല, അയ്യപ്പസ്വാമിയെ തന്നെയാണ് എഴുന്നള്ളിക്കുന്നത്. തീർച്ചയായിട്ടും ഈ Malikappurathamma എന്ന് പറയുന്നൊരു ദേവത ശരിക്കും മറ്റ് ക്ഷേത്രങ്ങളിലൊന്നുമില്ല. അത് ശബരിമലയിൽ മാത്രമുള്ള ശബരിമലയുടെ ഒരു പ്രത്യേകതയാണ്. ഇങ്ങനെ പല ക്ഷേത്രങ്ങളിലും നമുക്ക് വ്യത്യസ്തങ്ങളായ ദേവതാഭാവങ്ങളെ കാണാം. അതുപോലെ ശബരിമലയിലെ ഒരു പ്രധാന ഉപദേവതയാണ് Malikappurathamma. മാളികപ്പുറം ക്ഷേത്രവും ഈ ശബരിമല സന്നിധാനത്തെ അയ്യപ്പസ്വാമിയുടെ നട തുറക്കുന്നതും അടയ്ക്കുന്നതും അതേ സമയത്ത് തന്നെയാണ് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നത്. ഇപ്പം മാസപൂജയ്ക്കാണെങ്കിൽ അഞ്ച് ദിവസം കഴിഞ്ഞു, അല്ലെങ്കിൽ മണ്ഡലം മകരവിളക്ക് കഴിഞ്ഞ് ഈ നട അടയ്ക്കുന്ന ഒരു സമയത്ത് തന്നെ അവിടെയും മറ്റുപദേവാലയങ്ങളും ഒക്കെ അതേ സമയത്ത് തന്നെ നട അടയ്ക്കാറുണ്ട്. അപ്പോൾ ഒരു ഒരു ശരിക്കും പലരിൽ നിന്നും ചോദിക്കുന്നൊരു ചോദ്യം, ഈ ഐ ശബരിമല ധർമ്മശാസ്താവ് യോഗാവസ്ഥയിലാണ്, യോഗനിദ്രയിലാണ്, അതുകൊണ്ടാണ് അടയ്ക്കുന്നത്. അപ്പം മറ്റു ഉപദേവ ഉപദേവന്മാരും ഒക്കെ ഈ ഒരു അവസ്ഥയിലാണോ, അതുകൊണ്ടാണോ നട അടയ്ക്കുന്നതെന്നാണ്. മറ്റു ഉപദേവന്മാരൊന്നും ഈ ഒരു സങ്കല്പത്തിലല്ല, മാളികപ്പുറത്തമ്മയോ ഗണപതിയോ അങ്ങനൊന്നും അവരൊന്നും ഈ ഒരു സങ്കല്പത്തിലല്ല. പക്ഷേ പ്രധാന മൂർത്തിയെ ആശ്രയിച്ചാണ് ഉപദേവാലയങ്ങളെല്ലാം ഇരിക്കുന്നത്. ഇപ്പോഴും ഏത് ക്ഷേത്രത്തിൽ നോക്കിയാലും പ്രധാന മൂർത്തിയുടെ ഒരു അംശമായിരിക്കും മറ്റുള്ളവരെല്ലാം. അതുകൊണ്ട് തന്നെ ഇവിടെ അടയ്ക്കുന്ന സമയത്ത് മറ്റ് ഉപദേവാലയങ്ങളിലൊന്നും പൂജയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരിക്കുന്നതല്ല. ഇതിനൊക്കെ പുറമെ മാളികപ്പുറത്ത് ഇന്ന് നമ്മൾ മറ്റ് പല ആചാരങ്ങൾ കണ്ടുവരുന്നുണ്ട്. അതായത് ഈ തേങ്ങ ഉരുട്ടുന്നതും കൈ പതിപ്പിക്കുന്നതും ഈ തുണി മേളിലേക്ക് വലിച്ചെറിയുന്നതുമൊക്കെ, ഇതൊക്കെ നൂറ് ശതമാനം അനാചാരങ്ങളാണ്, ഒരാവശ്യവുമില്ലാതെ നടന്നു വരുന്നതാണ്. അതെന്തിനാ ചെയ്യുന്നതെന്ന് പലർക്കും അറിയില്ല. പലരും ചെയ്തു വരുന്നതിൻ്റെ പുറമേ ചെയ്യുന്നു എന്നുള്ളതല്ലാതെ അതിൻ്റെ പിന്നിലുള്ളൊരു യുക്തിയെ പറ്റിയൊന്നും ആരും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. അടിസ്ഥാനരഹിതമായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ തുടരാതിരിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്തിൻ്റെ പിന്നിലും ഒരു യുക്തി ഉണ്ടാവും, അത് തീർച്ചയായിട്ടും അത് നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്. അത്തരം കാര്യങ്ങൾ മാത്രം നമ്മൾ അനുവർത്തിക്കുക. കാലക്രമേണ അല്ലെങ്കിൽ എത്രയും വേഗം തന്നെ ഇതൊക്കെ നിൽക്കണം എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. കാരണം ഒരു കാര്യവുമില്ലാതെ മനുഷ്യൻ നേരം കളയുകയാണ് ഇത്തരം പ്രവൃത്തികൾ ചെയ്തിട്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് എനിക്ക് തോന്നുന്നു മാളികപ്പുറത്തെ സംബന്ധിച്ചുള്ള ആചാരങ്ങളും അവിടെ ഇന്ന് കണ്ടുവരുന്ന അനാചാരങ്ങളെയും പറ്റി പറഞ്ഞു എന്ന്.